സൗദിയിലെ ഹുറൂബ് സംബന്ധിച്ച ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഹുറൂബാക്കപ്പെട്ട ഗാർഹിക തൊഴിലാളികളുടെ പദവി ശരിയാക്കാം, പൊതുമാപ്പിന് തുടക്കം. ഹുറൂബിൽ കുടുങ്ങിയ ഹൗസ് ഡ്രൈവർമാർ അടക്കമുള്ള ഗാർഹിക തൊഴിലാളികളുടെ പദവി ശരിയാക്കാനുള്ള പൊതുമാപ്പിന് ഇന്നു മുതൽ തുടക്കമായതായി സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ഹുറൂബാക്കപ്പെട്ട ഗാർഹിക തൊഴിലാളികളുടെ പദവി ശരിയാക്കാൻ ആറു മാസത്തെ പൊതുമാപ്പാണ് അനുവദിച്ചിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ഗാർഹിക തൊഴിലാളികൾക്ക് പുതിയ പൊതുമാപ്പ് പ്രയോജനപ്പെടും. മുസാനിദ് പ്ലാറ്റ്ഫോമിലെ ഓട്ടോമേറ്റഡ് നടപടിക്രമങ്ങൾ വഴി ഹുറൂബിൽ കുടുങ്ങിയ ഗാർഹിക തൊഴിലാളികൾക്ക് പദവി ശരിയാക്കാം. പുതിയ തൊഴിലുടമകൾ മുസാനിദ് പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്ത് നടപടിക്രമങ്ങൾ ഓട്ടോമാറ്റിക്കായി പൂർത്തിയാക്കുന്നതിലൂടെ ഹുറൂബാക്കപ്പെട്ടവരുടെ പദവി ശരിയാക്കാൻ സാധിക്കും. തൊഴിൽ വിപണി വ്യവസ്ഥാപിതമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ നീക്കം. മുമ്പ് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ശേഷം നിയമവിരുദ്ധമായി രാജ്യത്തിനുള്ളിൽ തുടരുന്നതുമായ ഗാർഹിക തൊഴിലാളികൾക്ക് നിയമാനുസൃത നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സ്പോൺസർഷിപ്പ് മറ്റു തൊഴിലുടമകളുടെ പേരിലേക്ക് മാറ്റാം. പൊതുമാപ്പ് പ്രഖ്യാപിച്ച തീയതിക്ക് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിന് ശേഷം ജോലി സ്ഥലങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയോ വിട്ടുനിൽക്കുകയോ ചെയ്യുന്ന തൊഴിലാളികൾക്ക് പൊതുമാപ്പ് ആനുകൂല്യം ലഭിക്കില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി.